ഇലച്ചെടികൾ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. നല്ല ഒരു ഔട്ട്ഡോർ പ്ലാന്റായി ഉപയോഗിക്കുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. യു പ്ലാന്റ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു സുന്ദരമായ അലങ്കാര ചെടിയായ Sanchezia Speciosa എന്ന ചെടിയെക്കുറിച്ചാണ് ഇന്നിവിടെ വിവരിക്കുന്നത്. ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ഇലകൾ തന്നെയാണ്. ഇലകളിൽ കാണപ്പെടുന്ന മഞ്ഞ നാരുകൾ പോലെയുള്ള വരകളാണ് ഈ ചെടിയുടെ ഇലകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളുടെ ഉദ്യാനങ്ങളിലും തോട്ടങ്ങളിലും നല്ല ഒരു അതിര് ചെടിയായി വളർത്താവുന്ന ഈ ചെടി അക്കന്താസ്യ എന്ന കുടുംബത്തിൽപ്പെട്ടതാണ്. Sanchezia Speciosa എന്ന് തന്നെയാണ് ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം. സാധാരണയായി yellow vein shrub, golden vein plant എന്നീ പേരുകളിലും ഈ ചെടി അറിയപ്പെട്ടു വരുന്നുണ്ട്. ദക്ഷിണ അമേരിക്കൻ ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണ് ഈ ചെടിയുടെ ആവാസ കേന്ദ്രം. ഇത് നീണ്ടു വളരുന്ന ഒരു ചെടിയാണ്. എന്നാൽ ഇത് ശരിയായ രീതിയിൽ കട്ട് ചെയ്ത് നൽകുകയാണെങ്കിൽ മികച്ച ഒരു ബോർഡർ പ്ലാന്റായും ഒരു ബുഷ് പ്ലാന്റായും വളർത്താവുന്നതാണ്. മഞ്ഞ കലർന്ന ഓറഞ്ച് നിറത്തിലുള്ള ചെറിയ പൂക്കളാണ് ഈ ചെടിക്കുണ്ടാവുക. എന്നിരുന്നാലും ഇതിൻ്റെ ഇലകൾ തന്നെയാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ ആകർഷണീയത. ഹമ്മിങ് ബേർഡ്സിനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു ചെടിയാണിത്. അതുപോലെ തന്നെ ബാൽക്കണിയിലും ഗാർഡനുകളിലുമൊക്കെ നല്ല രീതിയിൽ വളർത്താവുന്ന ഒരു ചെടി തന്നെയാണ്. Sanchezia Speciosa എന്ന ഈ ചെടിയെ പരിപാലിക്കുന്നതിനും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിനും പാലിക്കേണ്ട പ്രധാന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭാഗികമായ സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു ചെടിയാണിത്. നേരിട്ടുണ്ടാവുന്ന കനത്ത സൂര്യപ്രകാശം ഇതിൻ്റെ ഇലകളെ കരിച്ചു കളയാൻ കാരണമാവുന്നതാണ്. എന്നാൽ തണലുള്ള നല്ല പ്രകാശമുള്ള സ്ഥലങ്ങളിൽ വളരാനാണ് ഈ ചെടിക്ക് ഏറ്റവും താല്പര്യമുള്ളത്. രണ്ടാമതായി, മണ്ണ് ഒലിച്ചു പോകാത്ത വിധത്തിൽ ചെറുതായി ഉണങ്ങുമ്പോൾ മാത്രം വെള്ളം നൽകുന്നതാണ് ഉചിതം. വെള്ളം അധികമായി നൽകിയാൽ വേരുകൾ കുതിർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ വേനൽക്കാലങ്ങളിൽ ജലസേചനം കൂടുതൽ നൽകുന്നതും ഉത്തമമാണ്. മൂന്നാമതായി, ജലം നന്നായി ഒഴുകിപ്പോകുന്ന മണ്ണാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ചാണകമിശ്രിതമോ അതുമല്ലെങ്കിൽ ദ്രാവക വളങ്ങളോ ചേർത്ത് നൽകുന്നത് ഈ ചെടി നല്ല രീതിയിൽ വളരാൻ കാരണമാവുന്നതാണ്. 18 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. വളരെയധികമുണ്ടാവുന്ന തണുപ്പ്, അതായത് 15 ഡിഗ്രി സെൽഷ്യസിനു താഴെ ഈ ചെടിക്ക് ഹാനികരമാണ്. അതുപോലെ തന്നെ ഈർപ്പമുള്ള ചുറ്റുപാടിൽ ഈ ചെടി മികച്ച വളർച്ച ഉണ്ടാവുന്നതായി കാണപ്പെടുന്നുണ്ട്.
അഞ്ചാമതായി വളവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മാസത്തിലൊരിക്കൽ ദ്രാവകാവസ്ഥയിലുള്ള ജൈവവളങ്ങൾ, ചാണകപ്പൊടി മുതലായവ നൽകുന്നത് നല്ലതാണ്. വളർച്ചാകാലങ്ങളായ വസന്തകാലത്തും വേനൽക്കാലത്തും നൈട്രജൻ അടങ്ങിയ വളങ്ങൾ ചേർത്ത് നൽകുന്നത് ഇലകളുടെ വർധനവിനും നിറത്തിനും നല്ലതാണ്. ആറാമതായി ഇതിൻ്റെ പ്രൂണിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൂത്ത ഇലകളും അതുമല്ലെങ്കിൽ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുള്ള ഇലകളുമൊക്കെ നിശ്ചിത ഇടവേളകളിൽ വെട്ടിമാറ്റുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ പുതിയ ഇലകൾ വരുന്നതാണ്. ഈ ചെടിക്ക് കൃത്യമായ ആകൃതിയിൽ വളരാൻ സഹായിക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് pruning ചെയ്ത് നിലനിർത്തുന്നത് നല്ലതായിരിക്കും. പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിനായി ഈ ചെടിയുടെ വേരോടെയുള്ള കഷ്ണങ്ങൾ മണ്ണിൽ നടുകയാണെങ്കിൽ പുതിയ ചെടികൾ ലഭിക്കുന്നതാണ്. വേനൽക്കാലമാണ് പ്രൊപ്പഗേഷന് ഏറ്റവും അനുയോജ്യമായ സമയം. എന്നാൽ ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വെള്ളം നൽകുന്നത് നന്നായിരിക്കും. സാധാരണ ഈ ചെടിക്കുണ്ടാവുന്ന പ്രധാന പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാര മാർഗങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇലകൾ മങ്ങുന്നതായി കാണപ്പെടുകയാണെങ്കിൽ വെളിച്ചം കുറവായതുകൊണ്ടാണ് ഇങ്ങനെ കാണപ്പെടുന്നത്. ആയതിനാൽ വെളിച്ചമുള്ള സ്ഥലങ്ങളിലേക്ക് ഈ ചെടി മാറ്റി നടുന്നതാണ് ഏറ്റവും അനുയോജ്യം. എന്നാൽ ഇലകൾ മങ്ങിയ തവിട്ട് നിറമാകുകയാണെങ്കിൽ സൂര്യപ്രകാശം നേരിട്ട് കൂടുതൽ സമയം പതിക്കുന്നത് കൊണ്ടാണ്. അതുകൂടാതെ വേരുകളിൽ പൊട്ടലുകൾ കാണപ്പെടുകയാണെങ്കിൽ അധികം വെള്ളം നൽകി ചെളിയായതുകൊണ്ടായതിനാൽ ജലസേചനം കുറയ്ക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഈ ചെടിയുടെ ഇലകൾ നരച്ചു പോവുകയാണെങ്കിൽ പോഷകക്കുറവാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഇതിനെ ഒരു പരിഹാരമാർഗമായി ദ്രാവക വളങ്ങൾ നൽകുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഈ ചെടി നല്ല ഒരു അലങ്കാര ചെടിയായി വളർത്തുന്നതിന് ഇൻഡോറുകളിലും ഗാർഡനുകളിലും അഥവാ ഷെയ്ഡുള്ള സ്ഥലങ്ങളിലും ഔട്ട്ഡോറുകളിലുമൊക്കെ സാധ്യതയുള്ള ഒരു ചെടിയാണിത്. ചെടിയുടെ വിവരണം ഇവിടെ പൂർണ്ണമാവുന്നു. ചെടികളെക്കുറിച്ചുള്ള കൂടുതൽ ടിപ്പുകൾക്കും ട്രിക്സുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thanks for watching in this video.